ഹായ്, നമസ്കാരം. Sajeena Vlogs-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതുപോലെ തന്നെ എൻ്റെ ഈ വീഡിയോയും ഈ ചാനലും ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. ഈ വീഡിയോ കണ്ടിഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാൻ മറക്കരുത്. സത്യം പറഞ്ഞാൽ ഞാനൊരു ഇച്ചിരി ഒതുങ്ങാമെന്ന് വിചാരിച്ചതാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു കാര്യം തന്നെ എടുത്തിട്ട് പറഞ്ഞ് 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 അതിൻ്റെ റിയാക്ഷൻ മേടിച്ച് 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 വീണ്ടും അങ്ങോട്ട് കൊടുത്തും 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 ബോറടിച്ചു. ചെയ്തുകൊണ്ടിരുന്ന എനിക്ക് തന്നെ ബോറടിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു മതി, ഇപ്പം എന്തെങ്കിലും ഒരു തക്കതായ ഒരു വീഡിയോ വന്നാൽ മാത്രം ഇനി പ്രതികരിച്ചാൽ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന് ഞാൻ വേറൊരു വീഡിയോ കാണുന്ന ഇടയായാലും അതിൽ ഏറ്റവും വലിയൊരു വിറ്റ് വേറെ ഒരെണ്ണം സംഭവിച്ചിട്ടുണ്ട്. നമ്മുടെ ശ്രീതു വ്ളോഗ്സ് ഉണ്ടല്ലോ, എൻ്റെ ഫ്രണ്ടാണ് അവൾ. ഭയങ്കര ഒരു വിറ്റെന്ന് പറഞ്ഞാൽ അവൾക്ക് എത്ര 1500 സബ്സ്ക്രൈബർ ആകണ്ടേ ഉള്ളൂ. പക്ഷേ വ്യൂ ചിലതിനൊക്കെ റീച്ചുണ്ട്, ചിലതിന് റീച്ചും കുറവ്. ഭയങ്കര ഹൈപ്പി പോകുന്ന ഒരു ചാനലേ അല്ല. അപ്പം അതിനകത്ത് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു അവൾ. അതിട്ടത് ഇന്നലെ മെനഞ്ഞാന്നോ നാലോ നാലോ കുറച്ച് നാളായി. പക്ഷേ ഇന്ന് അവൾക്കൊരു മെയിൽ വന്നെന്ന് ആ വീഡിയോ റിപ്പോർട്ട് അടിച്ചെന്നും പറഞ്ഞു. റിപ്പോർട്ട് അടിച്ചത് ആരാണ് എന്നുള്ളത് അറിയുമ്പോഴാണ് എനിക്ക് അത്ഭുതം തോന്നിയത്. അപ്പം ഞാൻ പറഞ്ഞു, അങ്ങനെ അത്ര ചീള് കേസിനൊന്നും അവരൊന്നും അങ്ങനെ പ്രതികരിക്കത്തില്ലെന്ന്. കാരണം അവരെ നമ്മൾ കരുതി വെച്ചിരിക്കുന്ന ഒരു ഹൈപ്പ് വേറെ ലെവലാണ്, മനസ്സിലായാ? അപ്പം ഇത്ര ഇങ്ങനെയുള്ള ചീള് കേസിനൊക്കെ കയറി ഇങ്ങനെയൊക്കെ പണിയുമോ എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവാതിരുന്നത്. അപ്പം എൻ്റെ അടുത്ത് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് ഇത് ഇവരുടെ സ്ഥിരം പരിപാടിയാണ്. ഇവർക്ക് കയറി ആരെ വേണമെങ്കിലും അച്ഛന് അമ്മയ്ക്ക് മകന്, പിന്നെ അവരുടെ പിതൃത്വത്തെ ചോദ്യം ചെയ്യാം, പിന്നെ മക്കളുടെ പിതൃത്വത്തെ ചോദ്യം ചെയ്യാം, എന്ത് പറയാം. പക്ഷെ അത് നമ്മൾ തിരിച്ച് റിയാക്ട് ചെയ്യുകയോ നമ്മൾ പ്രതികരിക്കുകയോ ചെയ്യരുത്. ഇതെന്താ ഈ ലോകം അവരുടെ കുത്തകയാണോ? പ്രതികരിക്കാനുള്ള ശേഷി എല്ലാവർക്കും ഉണ്ട്. അത് ആര് വേണം എന്നുള്ളത് അവരവരുടെ ഇഷ്ടമാണ്. ഇപ്പം അവർക്ക് അവരെ മൂട് താങ്ങി നിൽക്കുന്ന അല്ലെങ്കിൽ ഇവരുടെ മൂട് താങ്ങി നിൽക്കുന്നവന്മാരെ നമ്മൾ സപ്പോർട്ട് ചെയ്യണം എന്ന് പറഞ്ഞാൽ അത് നടക്കുന്ന കാര്യമാണോ? ഒരിക്കലുമല്ല. നമുക്ക് തോന്നുന്ന എന്താണോ അത് നമ്മൾ പറയും, പ്രവർത്തിക്കും. അല്ലാതെ രഹസ്യപ്പണി കാണിക്കുക അല്ലെങ്കിൽ അവരത് ചെയ്തതുകൊണ്ട് ഇത് ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് അവരെ പേടിച്ച് ഒന്നും ചെയ്യുന്നില്ല. ഇങ്ങോട്ട് വരുന്നതിന് അങ്ങോട്ട് റിയാക്ട് കൊടുക്കുന്നു. അതാണ് മാന്യത, സോഷ്യൽ മീഡിയയിലുള്ള മാന്യത. പിന്നെ ഒരുപാട് നാളായി ഞാൻ ഈ അതുൽ വ്ളോഗ്സിന് ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്തിട്ട് ഒക്കെ അതിനിടയ്ക്ക് വേറെ വേറെ കുറേ ചീള് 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 കേസുകളും ചീള് വീഡിയോസൊക്കെ വന്നതുകൊണ്ട് അതിനെതിരെ ഞാൻ പ്രതികരിച്ചു. മാത്രമല്ല നമുക്ക് കുറച്ച് ബിസിയായിരുന്നു, നമുക്ക് നമ്മുടെ വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയിക്കൊണ്ടിരുന്നു. അപ്പോൾ ഇന്ന് ഞാനൊരു വീഡിയോ കാണാൻ ഇടയായി. ആരുടെ? നമ്മുടെ അതുലിൻ്റെ. അവൻ വീണ്ടും അവന് ചൊറിച്ചിൽ തുടങ്ങി. അവന് അവൻ്റെ വീട്ടിൽ വിളിക്കുന്നവരെ അവരെന്താണോ വിളിക്കുന്നത് അതൊക്കെ പറഞ്ഞ് മെൻഷൻ ചെയ്ത് വിളിക്കുമ്പോൾ അവന് രണ്ട് മറുപടി കൊടുക്കാതെ പോയാൽ നമ്മൾ പെണ്ണാണോ? അല്ല. അപ്പം എന്തായാലും അവൻ്റെ ആ വീഡിയോയിലേക്ക് നമുക്കിനി പോവാം.
എടി മറ്റവളെ ഷെഫീന ബീവി, എടി മറ്റവളെ, നിനക്കെന്നെ മറ്റോളേന്ന് വിളി.
ഈ വീഡിയോ മിക്കവാറും ഇപ്പം എല്ലാവരും കണ്ടു കാണും. ഒരുപാട് വ്യൂ ആയി, പലരെടുത്ത് ചെയ്ത് പല വീഡിയോ അതിന്റെ റിയാക്ഷൻ വീഡിയോ വന്ന് ഒക്കെ ചെയ്തു. ഇത് പറയാനുള്ളൊരു സാഹചര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഷബീനെത്താ ചുമ്മാ ഇരുന്നുകൊണ്ട് നാണമില്ലാതെ ഇറങ്ങിക്കൊടു, ഞാനില്ലെങ്കിൽ ഇറങ്ങി അതൊക്കെ പറയാം. അവരാര് അവരുടെ ആരെങ്കിലും ആണോ ഈ വസ്തുവും വീടും കൊടുത്തിരിക്കുന്നത്? അതിനെതിരെ രേണു പ്രതികരിച്ച് എന്ന് പറഞ്ഞാൽ ചവിട്ടിക്കടിക്കാത്ത പാമ്പുണ്ടോ? ഇന്ന് വരെ ഒരു മനുഷ്യർക്കൊരു റിയാക്ഷൻ രേണു കൊടുത്തിട്ടില്ല. അപ്പോൾ അവളത് ചെയ്ത് അതിന്റെ അത് ഇപ്പം വീണ്ടും ഹൈപ്പും റീച്ചും വേണമെങ്കിൽ വീണ്ടും പഴയ നിങ്ങൾ പൊങ്ങി വന്നാലേ പറ്റത്തുള്ളൂ. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അപ്പൊ അത് വിട്, അത് രേണു പറഞ്ഞത് രേണുവിന്റെ കാര്യം, അത് കിട്ടേണ്ടവർക്ക് കിട്ടി, കൊടുക്കേണ്ടവർക്ക് കൊടുക്കുക.
എടി.
നിനക്കാണ് പട്ടിത്തിട്ടി ചവിട്ടിയിട്ട് എഴുന്നേറ്റ് നിന്നിട്ട് വീണ്ടും ഒന്നുകൂടി ഇരുന്ന അവസ്ഥയാണ് എനിക്ക് ഫീൽ ചെയ്തത്. വളരെയധികം മാസമാണ് നിങ്ങളുടെയൊക്കെ വിചാരം. എന്തോ തന്നെ അയ്യേ, ഇതൊക്കെ ഒരു മാസ. അയ്യേ.
ഇതാ അതിലെ എനിക്ക് നിന്റെ അടുത്ത് അത് തന്നെ പറയാനുള്ളത്. ഇത് ഈ പട്ടിത്തീട്ടത്തി ചവിട്ടിയിട്ട് എണീറ്റ് വീണ്ടും വീണ അവസ്ഥയെന്നല്ലേ നീ പറഞ്ഞ, പക്ഷെ നീ അതിൽ കിടക്കുന്ന അവസ്ഥയാണ് ഞങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്. ഇതെല്ലാം കഴിഞ്ഞ് ഇതിന്റെ റീച്ചും കഴിഞ്ഞ് അതും കഴിഞ്ഞ് വീണ്ടും പഴയതുപോലെ സ്റ്റാർട്ട് ചെയ്ത കണക്ക് തന്നെ ഈ വിഷയം കൊണ്ടിടുമ്പോൾ വിഷയദാരിദ്ര്യം എന്നല്ലാതെ വേറെ എന്താണ് പറയേണ്ടുന്നത്? ഒന്നും കിട്ടുന്നില്ല നിനക്ക് വേറെ കണ്ടന്റ്. പിന്നെ ഞങ്ങളുടെ കയ്യിലും ഞങ്ങളുടെ കയ്യിൽ കുറച്ച് മിസ്റ്റേക്ക് ഉണ്ട്. കാരണം നീ പറഞ്ഞത് തന്നെ വീണ്ടും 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 പറഞ്ഞ് നിങ്ങളിടുന്നതിന് വീണ്ടും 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 റിയാക്ഷൻ അങ്ങോട്ട് തരുമ്പോൾ നിങ്ങൾക്ക് പുതിയ കണ്ടന്റുകൾ കിട്ടുവാണ്. ഞാൻ ഈ ഈ ഈ 2026 മുതൽ നന്നാവാന്ന് വിചാരിച്ചതാണ്. ഇന്ന് രാവിലെ ഞാൻ എന്റെ ഫേസ്ബുക്കിലിട്ട പോസ്റ്റിനകത്ത് പോലും ഞാൻ അങ്ങനെയാണ് മെൻഷൻ ചെയ്തത്. കാരണം ഒരു കാര്യം തന്നെ എടുത്തിട്ട് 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 ചെയ്ത് ചെയ്ത് മടുത്തന്നേ, കേട്ട് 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 മടുത്ത്. പുതിയതെന്തെങ്കിലും ഉണ്ടോ? അതും ഇല്ല. അപ്പൊ ഇനി ബാക്കി പറ. നീ അതൊക്കെ പോട്ട്, നീ പറഞ്ഞ അതൊക്കെ പോട്ട്, നീ എന്നെ പറഞ്ഞതിനാണ് ഞാൻ ഇപ്പൊ റിയാക്റ്റീവായിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ നിന്റെ ഒന്നും കുത്തകയൊന്നും അല്ല, നിനക്കങ്ങ് എഴുതി തന്നിരിക്കുന്നൊന്നുമില്ല. സോഷ്യൽ മീഡിയ വന്നിരുന്ന ഒരു പെണ്ണിനെ ആയാലും വേറെ ആരെ ആയാലും വായി തോന്ന ആവെന്ന് കേട്ടാ. അപ്പൊ എനിക്ക് പറഞ്ഞത്, എന്നെ പറഞ്ഞതിനുള്ള റിപ്ലൈ ആയിട്ടാ ഞാൻ വന്നത്. രേണുസുധി നീ പറയുകയാണെങ്കിൽ അവള് റിപ്ലൈ വില തരുവാണെങ്കിൽ നീ അത് മേടിച്ച് കെട്ടിക്കോ. ഇപ്പൊ എന്നെ പറഞ്ഞതിനുള്ള മറുപടിയാണ് ഞാൻ പറയാൻ പോകുന്നത്.
വേറൊരു സാധനമുണ്ട്, ഒരു സജീന. പക്ഷെ എന്റെ അമ്മോ, ഇതൊക്കെ എവിടെ നിന്നാ കുറ്റിയും പറിച്ചോണ്ട് വരുന്നത്? ഈ മറ്റേ എന്തോന്ന് പറയാ, അട്ടകളുടെ ഒരു സംസ്ഥാന സമ്മേളനം ഇതിനെ.
ശരിയാ, അന്നൊരു അട്ടകളുടെ സംസ്ഥാന സമ്മേളനം ആയിരുന്നു. പക്ഷെ അത് വേണ്ട രീതിയിൽ സമ്മേളിക്കാൻ പറ്റില്ല. കാരണം എന്റെ ലീഡർ വന്നില്ലായിരുന്നു. നീ അന്ന് ഇവിടെ പോയിരുന്നറാ? നീ തലേന്ന് മുതൽ എല്ലാം പറഞ്ഞ് ഉറപ്പിച്ചല്ലേ ആ അട്ടകളുടെ സംസ്ഥാന സമ്മേളനം ഉണ്ട്, അതിന്റെ ലീഡറായ നീ തന്നെ ആദ്യമേ വന്ന് കാര്യങ്ങളൊക്കെ പിന്നെ ഡീലാക്കി വെക്കണമെന്ന് പറഞ്ഞിട്ട് നീ അന്ന് എവിടെ പോയിരുന്നു? കുപ്പത്തൊട്ടിയിൽ. അതാ പറഞ്ഞത്, നിന്റെ ശീലം നീ വിടത്തില്ല. അന്ന് അവൻ കുപ്പത്തൊട്ടി പോയിരിക്കുന്നു. അന്നൊരു പ്രത്യേക മീറ്റിംഗ് കൂടുന്ന ദിവസമല്ലായിരുന്ന ആ സംസ്ഥാന സമ്മേളനം കൂടുന്ന ദിവസത്തിൽ നീ വരാതിരുന്ന എന്താ? ഒറ്റ അടി വെച്ച് തരും കേട്ടാ. ഉത്തരവാദിത്തത്തോടു കൂടി നോക്കാമെങ്കിൽ മാത്രമേ ആ സ്ഥാനം ഏറ്റെടുക്കാവൂ. പോടാ.
തോന്നണേ ഇതൊക്കെ. നിനക്കൊക്കെ ഒരു പണിയില്ലേ? സജീനയുടെ പറച്ചിലേട്ട് കഴിഞ്ഞാൽ ഇവള് സാമൂഹ്യ വിഷയങ്ങളിലെല്ലാം ബന്ധപ്പെട്ട് ഏർപ്പെട്ട് അതിനെയൊക്കെ പറ്റിയിട്ട് ചർച്ച ചെയ്തിട്ട് ഇടയ്ക്ക് ഗ്യാപ്പ് കിട്ടുമ്പോ മാത്രം രേണുസുധിയെ കുറിച്ച് ചർച്ച ചെയ്യുന്നതാണ് അവളുടെ സംസാര രീതി.
അത് നിന്റെ വെറും തോന്നലാ മോനെ അതുലേ. ഞാൻ ഒരിടത്തും പറഞ്ഞിട്ടില്ല ഞാൻ സാമൂഹ്യ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നു, വല്ലവന്റെ കിടപ്പറ രഹസ്യങ്ങൾ എത്തി നോക്കി ചെയ്യുന്നു, അവിടെ മറ്റേത് ചെയ്തോ മറിച്ച് ഒരിക്കലും ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ വ്ളോഗ് ചെയ്യാൻ തുടങ്ങിയതേ രേണുസുതിക്ക് വേണ്ടി. അന്ന് തൊട്ട് ഇപ്പോൾ വരെ ഞാനത് ചെയ്തുകൊണ്ടിരിക്കും. നാളെ ഇനി അത് ചെയ്യണ്ട എന്ന് തോന്നിയാൽ ചെയ്യത്തില്ല, അത്രേ ഉള്ളൂ. പിന്നെ സാമൂഹ്യ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് എന്നെ പ്രത്യേകം നിന്നെ നിയമിച്ചിരിക്കുന്ന പ്രത്യേകമായിട്ട് കണ്ടുപറിച്ച് സാമൂഹ്യ വിഷയങ്ങൾ മാത്രം ചെയ്യാൻ. നീ ചെയ്യുന്നതാണ് ഏറ്റവും വലിയ തീട്ട വ്ളോഗ്. ഒരു പെണ്ണിനെ എടുത്തിട്ട് വലിച്ചു പറിക്കുക എന്ന് പറഞ്ഞാൽ ഒരു പരിധിയില്ലേ? സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നാൽ പോലും നമ്മൾ ഈ വർണ്ണം തന്നെ എടുത്തിട്ട് പറയുന്നതുകൊണ്ട് നമുക്ക് തന്നെ ഒരു മടുപ്പ് തോന്നിയെന്നുള്ളത് വേറൊരു സത്യം. അപ്പം ഞങ്ങൾ മടുത്തു കഴിഞ്ഞാൽ നിന്റെയൊക്കെ കഞ്ഞൂടി മുട്ടി എന്ന് തന്നെയാണ് അർത്ഥം. മനസ്സിലായ? ഈ ചെറുതാണെങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് തരുന്ന ആ വീഡിയോ ഉണ്ടെങ്കിൽ നിനക്കൊക്കെ നിയാഷൻ ഇങ്ങോട്ട് ഉണ്ടാക്കാൻ പറ്റൂ. ഇപ്പം ഞങ്ങൾ ചെയ്ത വീഡിയോ എടുത്തിട്ട് നീ അങ്ങോട്ട് ഉണ്ടാക്കിയിട്ടാ ഇപ്പം നീ ഒരു നിയാഷൻ ഇങ്ങോട്ട് തന്നത് കേട്ടാ. അപ്പം മനസ്സുകൊണ്ട് നീ എന്താ പറയണം? Thanks D Sajeena, thanks. നീയൊക്കെ ഇങ്ങനെ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കും, എന്നാലേ ഞങ്ങൾക്ക് റീച്ചുള്ളൂ, അരി മേടിക്കണ്ടേ എന്ന് പറയണം കേട്ടാടാ. അതിലേ നീ എന്തായാലും ആ സംസ്ഥാന സമ്മേളനത്തിൽ മെയിൻ സ്ഥാനം വഹിച്ചിട്ട് ആ കുപ്പത്തൊട്ടി പോയി കിടന്നില്ലേ നീ? എനിക്ക് അതിനൊരു ദേഷ്യമുണ്ട്. ഞങ്ങളിപ്പോൾ ഒരു മീറ്റിംഗ് കൂടി നിന്നെ ആ സ്ഥാനത്ത് ഞങ്ങളങ്ങ് മാറ്റൂടാ, ഉറപ്പാ. ആ പരാതിയും കൊണ്ട് വരരുത് നീ എൻ്റെ അടുത്ത്. ഞാൻ ഒറ്റ ഒരു റിസ്ക് എടുത്താ നിന്നെ അതിൻ്റെ മെയിൻ ആക്കിയത്.
രേണുസുധി ഇവിടെ നിന്ന് കുറെ അന്തങ്ങൾ കയറി അവിടെ പേരിപ്പുണ്ട്. രേണുസുധിയെ ശരണ ആ എന്ന് പറയുന്ന കുറെ വിവരദോഷികളും കുറെ അന്തങ്ങളും ഇവളുമാരുടെ ചാനലിൽ പോയിരുന്ന് ഇങ്ങനെ തൊഴുതോണ്ടിരിക്കും. ഓ, രേണുസുധിയെ പറ്റി നല്ലത് വാ! ഈ സെറ്റപ്പിൽ ഇരിക്കും.
ശ്ശെ, എന്തൊരു അരോചകം. വാ അല്ല കൂളന്മാര് എന്തുവാ കുറുക്കന്മാര് കിടന്ന് പോകുന്ന കണക്ക്. അപ്പൊ നിന്റെ വീഡിയോയുടെ താഴെ വരുന്ന അന്തങ്ങൾ എന്ത് പണി ചെയ്തിട്ടാ? ആ ഈ പറയുന്ന നിന്റെ വീട്ടിലോ ഈ നിനക്ക് സപ്പോർട്ട് ചെയ്യുന്ന കുറെ അന്തങ്ങളുടെ വീട്ടിലോ എന്തെങ്കിലും ദ്രോഹത്തിന് രേണുസുധി പോകുന്നുണ്ടോടോ? കൈ നീട്ടാൻ പോകുന്നുണ്ടോ? അവൾ അവളെ കാര്യം നോക്കി അവളുടെ ജീവിതമാർഗം നോക്കി അവള് പൊക്കോണ്ടിരിക്കുന്നു. നീയൊക്കെ ഇവിടെ കിടന്ന് കൊര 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 കൊരോ കൊരയ്ക്കുന്ന അനുസരിച്ച് ഇവളവിടെ കയറി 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 പൊക്കോണ്ടിരിക്കുക. കണ്ണിന് കാണുന്നുണ്ടല്ലോ കാര്യങ്ങളൊക്കെ. പിന്നെ എന്തിനാ കിടന്നിട്ട് ഉണ്ടാക്കുന്നത്? ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഒരുവിധം പോസിറ്റീവായിട്ടായാലും നമ്മൾക്കറിയാവുന്ന കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നാലും ഈ പറഞ്ഞ കാര്യം തന്നെ വീണ്ടും വീണ്ടും രേണുവിനെ കുറിച്ചാണെങ്കിൽ പോലും വീണ്ടും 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 പറയാൻ എനിക്ക് മടുത്ത്, എനിക്ക് താല്പര്യം ഇല്ല ഇപ്പം. സത്യസന്ധമായിട്ട് പറയുക. അല്ലെങ്കിൽ പുതിയ എന്തെങ്കിലും വരണം, നമ്മുടെ കണ്ണിൽ എന്തെങ്കിലും അവളുടെ ഭാഗത്തു നിന്നുള്ള തെറ്റോ അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ നമ്മളിൽ നമുക്ക് കിട്ടിയാൽ നമുക്ക് ഇനി അതെടുത്ത് പ്രതികരിക്കാം. ഇത് പണ്ട് പാളയെ തൂറിയതും പിന്നെ മണ്ണിപ്പെടുത്തതും ആ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞ് അതിനപ്പുറം പറഞ്ഞ് അതിൻ്റെ അപ്പുറം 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 ഒക്കെ പോയ സംഗതി തന്നെ വീണ്ടും എടുത്തിട്ട് അലക്കുക എന്ന് പറഞ്ഞാൽ അത് ഒരു ഭയങ്കര പരാജയം തന്നെയാണ് അതിലേ.
ആസിഡ് മഴ പെയ്യിപ്പിക്കണം ഇതിന്റെയൊക്കെ നെഞ്ചത്തൂടി അമ്മ.
അതെ അതെ, ഞാൻ പറയുന്നില്ല. ദൈവം തരുന്നത് ചിലപ്പോൾ നിനക്ക് ഇന്നലെ തന്നത് ഇന്ന് നാളെ നമുക്ക് തരാം, അങ്ങനെ ചിന്തിക്കുന്നവരാ ഞാൻ. അതുകൊണ്ട് അങ്ങനെ എടുത്തടിച്ച കണക്കൊരു വാക്ക് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല.
എമ്മാതിരി ചീഞ്ഞ അളിഞ്ഞ കേസുകൾ കിടന്ന് സംസാരിച്ച് കൊണയടിക്കുന്നതല്ലാണ്ട് എന്ത്?
ഞങ്ങൾ പറയുമ്പോൾ അത് ചീഞ്ഞളിഞ്ഞ കൊണയടിക്കുന്ന കേസ്, നീ പറയുമ്പോൾ അത് എങ്ങനെയാടാ അത് പെർഫ്യൂം കേസാവുന്നത്? ആ ചീഞ്ഞളിഞ്ഞ കൊണയടിക്കുന്ന കേസ് തന്നെയല്ലേ നീ എടുത്തിട്ട് കൊണയടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നിനക്കൊരു ന്യായം, ഞങ്ങൾക്കൊരു ന്യായം. എടാ നീ പറയുമ്പോൾ നീ സ്വയം ചിന്തിക്ക്, ഞാൻ എന്താണ് പറയുന്നത്, ആ പറയുമ്പോൾ തിരിച്ചിങ്ങനെ ഒരു മറുപടി വന്നാലോ, അത് പറയാൻ എന്തുണ്ട് മറുപടി എന്ന് നീ ചിന്തിച്ചിട്ട് വേണം പറയാൻ. നീ ചീഞ്ഞളിഞ്ഞ കേസ് വിടുന്നില്ലല്ലോ. അതാണ് വിറ്റേ വിറ്റ് വിറ്റേ.
നെവർ. ഒരു പച്ചക്കളി ഇറങ്ങിയിരിക്കണേ, അവക്ക് നാണ. നോക്കിയ നോക്കിയ കാണിക്കണ. അയ്യോ,
ഈ പച്ചക്കകത്ത് നിനക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാടാ? നീ കുറേ നേരം കൊണ്ട് പറ പച്ചക്കിളി എന്ന് പറഞ്ഞിട്ട് നീ തന്നെ കിടന്ന് ഇക്കിളി ആവുകയാണല്ലോ. എന്താ പ്രശ്നം?
മറ്റേ പൊടിയും കൊണ്ട് പോകുന്നുള്ള മൈൻഡ് സെറ്റിലാണ് ഇതൊക്കെ നിൽക്കുന്നത്. ഇതിന്റെയൊക്കെ വിചാരം ഇതൊക്കെ എന്തോ സംഭവം ആയെന്നാണ് കേട്ടോ. അതിന് നമ്മളെന്തോ വലിയ സംഭവമായി ഇനി നമ്മൾ
സത്യം പറയടാ, അതില് നീ പറയുന്നവരെ ഞങ്ങൾക്ക് അങ്ങനെ ഒരു ധാരണയില്ലായിരുന്നു. പിന്നെ ഇന്ന് രാവിലെ ശ്രീധുവിനൊരു റിപ്പോർട്ട് വന്നപ്പോഴും ഞങ്ങൾക്ക് ഒരു ധാരണയില്ലായിരുന്നു. അത് വന്നു കഴിഞ്ഞപ്പോൾ മനസ്സിലായി ഞങ്ങൾ ഏതാണ്ട് വലിയ സംഭവമാണെന്ന്. ഈ ഞങ്ങളൊരു സംഭവം അല്ലെങ്കിൽ പിന്നെ ഞങ്ങളുടെ കയറി ഞങ്ങളിടുന്ന വീഡിയോ കയറി സ്ട്രൈക്ക് കൊടുക്കുക, ഞങ്ങൾക്കെതിരെ നിങ്ങൾ റിയാക്ഷൻ വീഡിയോ ഇടുക, ഇച്ചിരിയെങ്കിലും സംഭവം ആവാതെ നിങ്ങളത് ചെയ്തില്ലെങ്കിൽ റീച്ച് ഉണ്ടാ. അപ്പം നിങ്ങൾ പറയുന്ന കണക്ക് ഇപ്പം ഞങ്ങൾ ഏതാണ്ട് സംഭവമായി.
തടുക്കാനും നമ്മളെ നിയന്ത്രിക്കാനും ഇവിടെ ആർക്കും പറ്റത്തില്ല എന്നുള്ള രീതിയിലാണ് ഈ രേണുസുതിയാലും കൂടെ നിൽക്കുന്ന രണ്ട് അവതാരങ്ങൾ, സോറി അവതാരങ്ങൾ ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഇപ്പം നീ ഇത് ഈ വീഡിയോ പറഞ്ഞുകൊണ്ടിരുന്നപ്പം ചെയ്ത അല്ല, പെട്ടെന്ന് അവരെ വിളിച്ചാണെങ്കിൽ ഞങ്ങൾക്ക് ഫീൽ ചെയ്ത്, അതുകൊണ്ടാണ് ചോദിക്കുന്നത്.
വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. പറഞ്ഞിട്ട് കാര്യമില്ല, വരാനുള്ളത് വഴി തങ്ങൂല.
ഒരിക്കലും
ഇതിന്റെയൊക്കെ വിവരക്കേടാണ്, വിവരമില്ലായ്മ. പറഞ്ഞിട്ട് കാര്യമില്ല. അട്ടെ പിടിച്ച് മെത്തേ കിടത്തിയ മെത്ത നാറുന്നതല്ലാണ്ട് അട്ട ഇരിക്കത്തുമില്ല, നന്നാവത്തുമില്ല.
മനസ്സിലായി, ഇവന് അട്ടയെ വിട്ടൊരു കളിയില്ല, കാരണം അട്ടകളുടെ നേതാവാണേ.
ഇത് തീട്ടൊന്നും പറയാൻ പറ്റത്തില്ല, അതിനേക്കാളും 2 ദിവസം പുഴുങ്ങാൻ വെച്ച പോലത്തെ അവസ്ഥയാണ്. ഇതൊക്കെ
വളരെ വ്യക്തമായിട്ട് അവൻ ആ അവസ്ഥകളൊക്കെ അറിയാൻ പറ്റും കേട്ടാ. അവൻ പറഞ്ഞ അതിനെക്കാട്ടി മോശം അവസ്ഥയിൽ വന്നിട്ടുണ്ട്, ഇവൻ കിടന്നിട്ടുണ്ട്, അറിഞ്ഞിട്ടുണ്ട്, അനുഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ടാ പറയുന്നത്. അനുഭവസ്ഥര് പറയുമ്പോൾ നമ്മളത് കേൾക്കണം.
എവിടുന്നാണ് ഇത്? എന്ത് സാധനമാണ് ഇതൊക്കെ? ഏ അയ്യേ, മൂന്ന് അവതാരങ്ങൾ, സോറി അവതാരങ്ങൾ, അവതാരപ്പുറ
എടാ നീ അപരാധങ്ങൾ തന്നെ വിളിച്ചോടാ, പറഞ്ഞല്ലേ ഇപ്പൊ ഈ അപരാധങ്ങൾ നീ വിളിക്കുമ്പോ, അല്ലെങ്കിൽ നിന്റെ വൈഫ്, നീ കല്യാണം കഴിച്ചതാണോ? കഴിച്ചെങ്കിൽ ആ പെണ്ണിന്റെ ഗതി ഓർത്ത് ഞാൻ ദുഃഖിക്കുന്നു. കല്യാണം കഴിച്ചതല്ല, പടച്ചോനെ അവനൊരു പെണ്ണ് കിട്ടാതിരിക്കട്ടെ, സോറി നല്ലൊരു പെണ്ണിനെ അതിൽ കൊടുക്കണേ ദൈവമേ, അപരാധിക്കാത്തൊരു പെണ്ണിനെ കൊടുക്കണേ ദൈവമേ, ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ട് കേട്ടോ മോനെ.
രൗദ്ര മടർ മൊട്ട മൊട്ട മൊട്ട.
എടാ, ഇപ്പൊ നീ ആയാലും വേറെ ഒരുത്തി ആയാലും ഇങ്ങോട്ട് നമ്മളെ എന്ത് പറയുന്നോ അതിനനുസരിച്ച് മാത്രം അങ്ങോട്ട് പ്രതികരിക്കുകയാണ് ചെയ്യുന്നത്. മനസ്സിലായ? മാന്യമായ രീതിയിൽ നീ സംസാരിച്ചാൽ മാന്യമായ രീതിയിൽ നമ്മൾ സംസാരിക്കും. നിന്റെയൊക്കെ വീട്ടിന്റെ വടകോശത്ത് വരികയോ നിന്റെ അച്ഛന്റെയോ നിന്റെ അമ്മയുടെയോ നിന്റെ കുടുംബത്തിന്റെയോ ചെലവിൽ കിടക്കുകയോ നിന്റെ വീട്ടിൽ കിടക്കുകയോ ചെയ്യുന്ന നിങ്ങൾ ഈ അപരാധി അപരാധി എന്ന് വിളിക്കുക. എടാ, നീ അങ്ങനെയുള്ള കൂട്ടങ്ങളുടെ കൂടെ വളർന്ന് കണ്ടും കേട്ടും വന്നത് കൊണ്ടാണ് ആ പേര് നിന്റെ മനസ്സിൽ നിന്ന് പോവാത്തത്. അതിപ്പോ ഞങ്ങളെ കുറ്റം അല്ലടാ. നിനക്ക് നിന്റെ അടുത്ത് നിന്റെ വീട്ടിന്റെ വടക്കോശത്ത് നിന്നെ എന്തിനെങ്കിലും ഞങ്ങൾ വരുന്ന നിന്റെ അടുത്ത് വരുന്നാടാ. നിനക്ക് വേറെ ജോലി ഇല്ലേടാ? നിനക്ക് വേറെ ജോലിയില്ലേ? അപ്പൊ നിന്റെ ജോലിയല്ലേ ഈ ചെയ്യുന്നത്? അപ്പൊ അങ്ങനെ ഇടുമ്പോ ഇങ്ങനെയുള്ള ഇതും വരും. അത് നീ കാണാൻ കേൾക്കുകയും ചെയ്യണം. ഇതൊക്കെ പറയുമ്പോൾ നിനക്ക് വലിയ സന്തോഷമാണ്. കാരണം ഇങ്ങനെ അങ്ങോട്ട് വരുമ്പോൾ നമ്മൾ അങ്ങോട്ട് ഇടുമ്പോഴല്ലേ നിനക്ക് അതിൽ നിന്ന് എടുത്ത് വേറെ ഒന്നും ചെയ്യാൻ പറ്റത്തുള്ളൂ. ഓക്കെ,
സത്യം പറയാലോ, എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അത് കാലബന്ധം
അത് നിന്റെ പ്രായത്തിന്റെ ആടാ.
തരിച്ചു തന്ന് വായിൽ വല്ലതൊക്കെയാണ് വരുന്നത്. അമ്മാതിരി തീട്ട കേസുകളായി പോയതൊക്കെ. അയ്യോ,
അയ്യോ, നിന്റെ വായിന്ന് വരുന്ന ഈ കേസല്ലേ, മിണ്ടാതിരീടാ ചെറുക്കാ. ഈ ഇതിനകത്തൂടെ തന്നെ കേട്ടിട്ട് തന്നെ സ്മെല്ലെടുത്ത് ഇവിടെ ഇരിക്കാൻ വയ്യ.
പോലെ അത്രയും ചീഞ്ഞ ആളൊന്നുമല്ല അങ്ങേര്. അദ്ദേഹം നല്ല രീതിയിൽ തന്നെയാണ് ജീവിച്ചു പോകുന്നത്. നിന്നെയൊക്കെ പോലെ ഇത്രയും ചീഞ്ഞ രീതിയിലും ഇത്ര അപരാധത്തിന്റെ പീക്ക് ലെവലിലും അല്ല ജീവിച്ചു പോകുന്നത്. സജി
എടാ ഡാഷ് മോനെ, ഈ നിന്റെയൊക്കെ കണക്ക് പറഞ്ഞാൽ നിന്റെ വീട്ടിൽ വന്ന് ഞങ്ങൾ വല്ലതും ചോദിക്കുന്നാടാ. എടാ, നിനക്ക് എന്ത് യോഗ്യത ഉണ്ടെടാ ഞങ്ങളെ പറയാൻ? നീയൊക്കെ നേരി പോലും കണ്ടിട്ട് പോലും ഇല്ല ഞങ്ങളെ. പിന്നെ നിനക്കൊക്കെ എന്ത് യോഗ്യത അർഹതയുണ്ടെടാ നിന്നെയൊക്കെ കാട്ടി നിന്നെയൊക്കെ കാട്ടി എന്ന് പറയാൻ? എടാ,
എന്തിന് ഞാൻ എപ്പോഴും ഈ സോഷ്യൽ മീഡിയയിൽ വരുന്ന കാര്യങ്ങളെടുത്ത് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ
പിന്നെ ഞങ്ങളെന്താണ് എല്ലാവരും വീട്ടിനകത്തൊന്ന് എത്തി നോക്കിയിട്ട് എടുത്ത് സംസാരിക്കുകയാണ്. നമ്മളുടെ കൺമുമ്പിൽ വരുന്ന വീഡിയോസിനെ തന്നെയാണ് ഞങ്ങൾ പ്രതികരിക്കുന്നത്. അത് നീ എന്താ മനസ്സിലാക്കാത്തത്? വേറെ എന്തെങ്കിലും പുതിയ കണ്ടന്റ് ഞാൻ ക്രിയേറ്റ് ചെയ്യുന്നില്ലെന്നുള്ള പരാതിയാണ് നിനക്ക്. അപ്പം നമ്മുടെ കൺമുമ്പിൽ വരുന്ന വീഡിയോസ് നമ്മളും പ്രതികരിക്കുന്നു. നീ ചെയ്യുന്നതും അത് തന്നെ, ഞങ്ങൾ ചെയ്യുന്നതും അത് തന്നെ. പക്ഷെ നീ കുറച്ചുകൂടി ലെവല് മാറി ചെയ്യുന്നത്, അതായത് ഡബിൾ സ്റ്റാൻഡ് ഇട്ടാണ് നീയും കുറേ അവളുമാരും ഒക്കെ ചെയ്യുന്നത്. ഒരാളെ ആദ്യം ആക്ഷേപിക്കുക, അല്ലെങ്കിൽ അവഗണിക്കുക, ഇൻസൾട്ട് ചെയ്തിട്ട് സംസാരിക്കുക, പിന്നെ അവരെ പൊക്കിയെടുത്തൊക്കെ മുകളിലോട്ടുണ്ടോന്ന് അങ്ങ് വലിയ കൂടിയ പുണ്യാളനും പുണ്യാളത്തെയാക്കി സംസാരിക്കുക. അങ്ങനെ എന്തായാലും സജീന ചെയ്തിട്ടില്ല. ചെയ്തിടം തൊട്ട് ചെയ്തത് എന്താണോ അന്ന് തൊട്ട് ഇന്ന് വരെ ഒരു സ്റ്റാൻഡിൽ തന്നെയാണ് നിൽക്കുന്നത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നാളെ എനിക്ക് ഇതിനെക്കുറിച്ച് പറയാൻ താല്പര്യമില്ല, ഞാനിതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല, ഞാനിതിനെക്കുറിച്ച് വിട്ട് എന്ന് ഞാൻ ചിന്തിച്ചാൽ ഞാൻ വീഡിയോ ഇടത്തില്ല. മനസ്സിലായില്ലേ? ഞാൻ പറഞ്ഞല്ലോ 2026 മുതൽ ഇച്ചിരി നന്നാവാന്ന് വിചാരിച്ചു. കാരണം നമ്മൾ ചുമ്മാ എന്തിനാ അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിഞ്ഞ് മുഖം മൊത്തം ചെളിയും പൊത്തിക്കൊണ്ട് നടക്കുന്നത്. ഓരോരുത്തർ അനുഭവിക്കേണ്ടത് ദൈവം കൊടുത്തിട്ടുണ്ട്, അവരിടന്ന് അനുഭവിക്കട്ടെ എന്നുള്ള ധാരണയാണ് ഞാൻ വെച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ നീ കയറി ഈ അപരാധി അപരാധി എന്നൊക്കെ വിളിക്കാൻ നിനക്ക് എവിടെ നിന്ന് റൈറ്റ്സ് ആര് തന്ന്? അത് കേട്ടോണ്ടൊന്ന് ഞാൻ പ്രതികരിച്ച് കേട്ടാടാ അതുലേ. അത് പറയാൻ നിനക്ക് ഒട്ടും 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 യോഗ്യതയില്ല കണ്ട പെണ്ണുങ്ങളെ. അപ്പൊ അങ്ങനെയുള്ള റിയാക്ഷൻ തിരിച്ച് വരാതിരിക്കണമെങ്കിൽ എന്ത് വേണം? വീട്ടിലുള്ളവരുടെ പേര് ചേർത്ത് പറയണം, അത്രയേ ഉള്ളൂ. ഞാൻ സോഷ്യൽ മീഡിയ മുമ്പിൽ വന്ന് തുണി ഉരിഞ്ഞിട്ട് ആടുകയോ അല്ലെങ്കിൽ വേറെ ഒരുത്തനെ പിടിച്ച് മറ്റൊരു ഇത് ചെയ്യുകയോ മറിച്ച് ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. അന്തസ്സായി അഭിമാനമായ രീതിയിൽ തന്നെ ഞാൻ ജീവിക്കുന്നത്. നിനക്കൊക്കെ എൻ്റെ അടുത്ത് ചൊറിച്ചിലും കടിയും വരുന്നത് എന്തുകൊണ്ട്? രേണുവിനെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട്. നിനക്കൊക്കെ എന്നെ അറിയാവോ? നിനക്കൊക്കെ എന്നെ അറിയാവോ? അങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്ന് അവരാത്തരം കാണിച്ചും റീച്ചിന് വേണ്ടിയിട്ട് മറ്റേ പണി ചെയ്യുന്ന ഒരു വ്യക്തിയല്ല സജീന.
നിനക്കൊക്കെ ചൊറിച്ചിലും കടിച്ചിലും എന്താണെന്ന് വെച്ചാൽ ഈ രേണുവിനെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നു, അത് മാത്രമാണ് നിന്റെയൊക്കെ വിഷയം. മനസ്സിലായല്ലോ? ഞാൻ പറഞ്ഞല്ലോ, കുറേ നാളുകൊണ്ട് ഇങ്ങനെ തന്നെ ഒരു കാര്യം തന്നെ ആയതുകൊണ്ട് ബോറടിച്ചു എന്നുള്ളത് സത്യം തന്നെയാണ്. വീണ്ടും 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 പറഞ്ഞ കാര്യം തന്നെ ഇട്ട് പറഞ്ഞ് ഇട്ട് പറഞ്ഞ് ഇട്ട് പറഞ്ഞ് മാത്രമല്ല, ഇപ്പൊ രേണുസുധി അത്യാവശ്യം പ്രതികരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അവക്ക് കിട്ടുന്നതിനോട് അവൾ തിരിച്ച് പ്രതികരിച്ചോളും. അപ്പൊ ആ ഒരു മൈൻഡ് സെറ്റിലായിരുന്നു ഞാൻ ചുമ്മാ എന്തിനാ മടുത്ത്, സത്യം ഈ ഒരു കണ്ടന്റ് എടുത്ത് മടുത്ത്, അതാണ്. അപ്പൊ എന്തായാലും നീ മുന്നോട്ട് ഇറങ്ങിക്കോ. അപ്പൊ എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും കമന്റും ഷെയറും ചെയ്യാൻ മറക്കരുത്. കാരണം നമ്മളുടെ ഷൂട്ടിംഗ് ടൈമിൽ ഇച്ചിരി നേരം കിട്ടിയതിലാണ് ഞാൻ ഈ വ്ളോഗ് ചെയ്യാൻ വന്നത്. അപ്പോൾ ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും thank you.